നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇൻസ്റ്റ വഴിയോ Facebook വഴിയോ നിങ്ങൾ പരസ്യങ്ങൾ കണ്ടിട്ട് സാധനങ്ങൾ വാങ്ങാറുണ്ടോ? ഉദാഹരണത്തിന് തുണിത്തരങ്ങൾ അല്ലെങ്കിൽ മേക്കപ്പ് സാധനങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നല്ല കമ്പനികളില്ല എന്നുള്ളതല്ല, പക്ഷെ ഭൂരിഭാഗവും തട്ടിപ്പാണ് കേട്ടോ. എനിക്ക് ഇന്ന് വന്നിട്ടുള്ള രണ്ട് മെസ്സേജ് ഞാൻ കാണിക്കാം. അതുകൊണ്ട് ഇത് പ്രത്യേകം അങ്ങനെ വാങ്ങുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കുക. ആദ്യത്തെ മെസ്സേജ് കാണിക്കാം. സാർ, ഞാൻ ഒരു ഇൻസ്റ്റയിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്തു സം ഡ്രസ്സസ്, ബട്ട് ഒന്നും ക്വാളിറ്റി ഇല്ലായിരുന്നു. അതിൽ 4 എണ്ണം ഓർഡർ ചെയ്തു, ബട്ട് ഒന്ന് ഇപ്പോഴും കിട്ടിയില്ല. ഒരു ബില്ല് ഓൺലൈൻ ഇമെയിൽ തന്നില്ല. ഗ്രൗണ്ട് റീപ്ലേസ് എക്സ്ചേഞ്ച് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു ചീറ്റ് ചെയ്തു. ഇപ്പോൾ കാൾ ചെയ്യുമ്പോൾ പരിഹസിച്ച് റിപ്ലൈ തരികയാണ് ചെയ്യുന്നത്. സാർ, എനിക്ക് കൺസ്യൂമർ കോർട്ടിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാകുമോ? എന്നെപ്പോലെ ഇനി ആരും ചീറ്റ് ചെയ്യപ്പെടരുത് സാർ. ഇങ്ങനൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അറിയാലോ, ഒരു രക്ഷയില്ല, നമുക്കൊന്നും അത് പിടിക്കാനൊന്നും പറ്റില്ല. പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുന്ന മാത്രം. അപ്പോഴവർ ചോദിക്കുക, നിങ്ങളെന്തിനാ അറിയാത്തവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നുള്ളതാണ്. ഇനി അടുത്തതും കൂടെ കാണിക്കാം. ഹലോ സാർ, ഞാനൊരു ഡ്രസ്സ് ഓർഡറാക്കി പൈസ പേ ചെയ്തു. പിന്നീട് അവരൊരു റിപ്ലൈ ഇല്ല, 4 മന്തായി. എന്തേലും ചെയ്യാൻ പറ്റുമോ പൈസ തിരികെ കിട്ടാൻ? Please reply. ഒന്നും കിട്ടൂല, കാരണം നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാനൊന്നും പറ്റില്ല. ആകെ ഒരു നമ്പർ വെച്ചുള്ള കളിയാണ്. ഞാൻ പറഞ്ഞില്ലേ, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്താൽ തന്നെ അവർ പറയും എന്തിനാ ഇങ്ങനെ അറിയാത്തവിടെ ചെയ്തെന്നുള്ളതാണ്. അവർ കംപ്ലൈൻറ്റ് എടുക്കുമായിരിക്കാം, പക്ഷേ രക്ഷയില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ദയവായിട്ട് നിങ്ങൾ എന്ത് കണ്ടാലും നമ്മളൊരു മനുഷ്യരുടെ സ്വഭാവമാണ്, ചിലപ്പോൾ ഒരു ബിരിയാണി കിട്ടിയാലോ അല്ലേ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ എന്ത് ചെയ്യുമ്പോഴും, ഇതിപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞാലും വീണ്ടും നമ്മളിതൊക്കെ ചെയ്യാനൊക്കെ തോന്നും പല ഓഫറും കാര്യങ്ങളും വരുമ്പോൾ. അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഒന്നും ചെയ്യല്ലേ. പിന്നെ നിങ്ങൾക്ക് റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികളുടെ, ഇപ്പോൾ Amazon, Flipkart, Tata Neon, Reliance E-Mart, അങ്ങനെ കുറേ കമ്പനികളുടെ അവിടെ നമുക്ക് അവരുടെ ആപ്ലിക്കേഷനിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുക. അല്ലാതെ ജസ്റ്റ് ഈ Instagram ഇൽ കുറേ ഫോട്ടോ കണ്ടിട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കണ്ടിട്ട് ദയവായിട്ട് പൈസ കൊടുത്ത് ചെയ്യരുതേ. പക്ഷേ ഒരുപാട് നല്ല കമ്പനികളുണ്ട് കേട്ടോ. ഞാൻ പറയാം, നമുക്ക് ഈ കരകൗശല കാര്യങ്ങൾ, ഡ്രസ്സ് കൊടുത്തിട്ട് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരുപാട് കമ്പനികൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ഉണ്ട്. പക്ഷെ നല്ലതേതാ തട്ടിപ്പേതാ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനാണ് ബുദ്ധിമുട്ട്. അതിപ്പോൾ എങ്ങനെയാണ് പലരും ചോദിക്കാറുണ്ട്, സാറേ ഈ വീഡിയോ കണ്ടിട്ട് ഇത് കറക്റ്റാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മളെന്തായാലും പറയുക, അങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടതുകൊണ്ട് തട്ടിപ്പാണോ ഇല്ലയെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ചെയ്യാതിരിക്കുക. ഇനി അങ്ങനെ തന്നെ ഏതെങ്കിലും ഒരു കമ്പനിയുടെ കണ്ടിട്ട് നിങ്ങൾക്ക് വളരെ അട്രാക്റ്റീവായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഡ്രസ്സ് വേണം, അല്ലെങ്കിൽ നിങ്ങൾ ആ കണ്ട സാധനം വേണം തോന്നുകയാണെങ്കിൽ just COD, cash on delivery ചെയ്ത് നോക്കുക. ചെറിയൊരു ക്വാണ്ടിറ്റി, 100 രൂപ 200 രൂപയുടെ പോയാൽ അത്രയല്ലേ പോവുള്ളൂ. അത് കിട്ടുമോ എന്നുള്ളത് നോക്കുക. പിന്നെ അതിനെപ്പറ്റി അവരുടെ പോസ്റ്റുകളിൽ താഴത്തെ കമൻസ് നോക്കുക, ഫേക്ക് ആണോ എന്താന്നുള്ളത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യണേ. അതുപോലെ തന്നെ ഓൺലൈൻ ജോബ് കാര്യങ്ങൾ, ഞാനും അങ്ങനത്തെ 1-2 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ പൈസ കിട്ടി, പിന്നെ പൈസ കിട്ടിയില്ല. പക്ഷേ പ്രത്യേകിച്ച് അപ്പോഴും ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 മിനിറ്റോ 2 മിനിറ്റോ ചിലവാക്കിയാൽ തന്നെയും, അതായത് ഇങ്ങനെ ഓൺലൈൻ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതല്ലേ പോകുന്നുള്ളൂ, അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. ഇങ്ങോട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മാത്രം ചെയ്യുക. ദയവായിട്ട് അപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ പർച്ചേസ് ചെയ്യുന്നവർ ദയവായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.